കർത്താവിന് സ്തുതി പറയണം നാം ഇന്ന്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത വിശുദ്ധ കുർബാന നടപ്പിലാക്കാതിരിക്കാൻ പ്രവർത്തിക്കുന്നത് ഈ അതിരൂപതയിലെ തന്നെ 9 മെത്രാന്മാരാണ്. ഈ മെത്രാൻ കുറുവാ സംഘമാണ് വിശ്വാസികളെ ഇത്രയിട്ട് വലയ്ക്കുന്നത്. ഇവരാണ് വിമത വൈദികരെയും അൽമായ മുന്നേറ്റക്കാരെയും എല്ലാ പിന്തുണയും നൽകി ഏകീകൃത വിശുദ്ധ കുർബാന തടയണം, കർദിനാൾ ആലഞ്ചേരി പിതാവിനെ അവഹേളിച്ചു, വിമത വൈദികരുടെ മറ്റ് ക്രിമിനൽ പ്രവൃത്തികൾക്കും പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്നു. പിന്നെ മാർപ്പാപ്പയുടെ കൽപ്പനകൾ അതിരൂപതയിൽ ഒരു കാരണവശാലും നടപ്പിലാക്കാതിരിക്കാൻ ശ്രമിക്കുന്നതും ഈ 9 അംഗ മെത്രാൻ കുറുവാ സംഘം. ഇവരുടെ നിഗൂഢ അജണ്ട നടപ്പാക്കാനാണ് പാംപ്ലാനി മെത്രാൻ കർദിനാൾ ആലഞ്ചേരി പിതാവ് മാറിയാൽ പ്രശ്നം തീരുമെന്ന് വത്തിക്കാനെ അറിയിച്ച് കർദിനാളെ ഇവിടെ നിന്ന് മാറ്റിയതും അപ്പോസ്തലിക അഡ്മിനിസ്ട്രേറ്ററായി എല്ലാം നേരെ കൊണ്ടുവന്ന ബോസ്കോ പുത്തൂർ പിതാവിനെ രാഖിരാമനെ മാറ്റിയത് എല്ലാം പാംപ്ലാനി മെത്രാന്റെ വത്തിക്കാനുമായുള്ള ബന്ധത്തിൽ ചെയ്ത ചെയ്തികളാണ്. അങ്ങനെ പാംപ്ലാനി മെത്രാൻ വികാരി മെത്രാനായി ഇവിടെ ചാർജ് എടുക്കുകയും ചെയ്തു. അങ്ങനെ ഈ മാർ പാംപ്ലാനി മെത്രാനി അതിരൂപതയിൽ നിയമവാഴ്ച ഇല്ലാണ്ടാക്കി. വിമത വൈദികർക്ക് എങ്ങനെ വേണമെങ്കിലും അവഹേളിച്ച് കുർബാന അർപ്പിക്കാം. ഇപ്പോൾ തിരുസഭയെ അനുസരിക്കുന്ന വൈദികരെ അൾത്താരയിൽ നിന്നും ചവിട്ടി വീഴ്ത്താം. marpappa കൂദാശ വിലക്ക് കൽപ്പിച്ച വൈദികരെ വികാരിമാരായി നിയമിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരെന്ത് ചെയ്താലും ഒന്നും സംഭവിക്കാത്ത ഒരവസ്ഥയാണിപ്പോൾ അതിരൂപതയിൽ. അരാജകത്വം എന്ന് പറഞ്ഞാൽ അതിനപ്പുറത്ത് എന്തെങ്കിലും വാക്കുണ്ടെങ്കിൽ അതായിരിക്കും. നിരീശ്വരവാദികളും ദൈവഭക്തി അടിമയുമാണെന്ന് പറഞ്ഞ് വിശുദ്ധ കുമ്പസാരമോ വിശുദ്ധ കുർബാനയോ കൂദാശകളോ ഇല്ലാതെ ജീവിച്ചിരുന്ന സഭാവിരോധികളും സഭാ അധികാരിയുടെ കോലം കത്തിച്ചു. വിശുദ്ധ കുർബാനയ്ക്ക് നേരെ അവർ മാലിന്യമെറിയുകയും തെറിയഭിഷേകം നടത്തുകയും ഒക്കെ ചെയ്തു. സഭയ്ക്കൊരു പാസ്റ്റർ കൗൺസിലുണ്ട്. ഈ വിമത അൽമായർ എല്ലാവരും ചേർന്നിട്ടുള്ളൊരു അവർ മാത്രം അംഗങ്ങളായ പാസ്റ്റർ കൗൺസിൽ. കർത്താവിന്റെ പൗരോഹിത്യത്തെ ബഹുമാനിക്കുന്ന ദൈവജനത്തെ വഞ്ചിച്ച് ഇല്ലിസിറ്റ് കുർബാന അർപ്പിക്കാൻ നിർബന്ധിതരാക്കി അനീതി പ്രവർത്തിക്കുന്ന വൈദികരും മെത്രാന്മാരും എല്ലാവരും ഈ വിശ്വാസികളെ വിമതന്മാരാക്കി മാറ്റിയതിൽ പൂർണ്ണ പങ്കുവഹിക്കുന്നു. ഇല്ലിസിറ്റ് കുർബാന അർപ്പിക്കാൻ വിസമ്മതിക്കുന്ന മെത്രാന്മാരോ അവർ വിമത വൈദികർക്ക് ഇല്ലിസിറ്റ് കുർബാന അർപ്പിച്ച് വിശ്വാസികളെ ദുരിതത്തിലേക്ക് പിന്തള്ളാനായി എല്ലാവിധ പിന്തുണ നൽകുന്നുണ്ട്. ആരും ഒട്ടും മോശമല്ല. ഇപ്പോൾ വിശുദ്ധ കുർബാനയ്ക്ക് പകരം എല്ലാ പള്ളികളിലും ഇല്ലിസിറ്റ് കുർബാന അർപ്പിച്ച് തൃപ്തി അടയുകയാണ് വിമത വൈദികർ. അഥവാ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ തുനിഞ്ഞാലും അവിടെ മനസ്സിൽ മൊത്തം ഇല്ലിസിറ്റ് കുർബാനയാണ്. അന്തഛിദ്രമുള്ള ഒരു രാജ്യം നിലനിൽക്കില്ലെന്ന് യേശു തമ്പുരാൻ പറഞ്ഞിരുന്നു. ഇങ്ങനെ പോയാൽ അതിരൂപത മാത്രമല്ല, എറണാകുളം ജില്ല തന്നെ വിശ്വാസികൾ ആകെ അരക്ഷിതരാവസ്ഥയിലാകുന്ന അവസ്ഥയാണ്. വ്യാജരേഖ കേസിൽ ഉൾപ്പെട്ട വൈദികരെ എന്തുകൊണ്ട് സസ്പെൻഡ് ചെയ്തില്ല സഭ? 16 മണിക്കൂർ വിശുദ്ധ കുർബാന അർപ്പിച്ച് അവഹേളിച്ച് സഭയെയും അൾത്താരെയും അവഹേളിച്ച 33 വൈദികർക്കെതിരെ എന്ത് നടപടിയെടുത്തു? കൂദാശ വിലക്കുള്ള വൈദികരെ എന്തുകൊണ്ട് ഇപ്പോഴും തൽസ്ഥാനത്ത് തന്നെ തുടരാൻ അനുവദിക്കുന്നു? അവരെന്തുകൊണ്ട് വികാരിമാരെ തുടരുന്നു? അവരെല്ലാം ഈ നേരത്തെ പറഞ്ഞ 9 അംഗ കുറുവാ സംഘത്തിന്റെ പിണിയാളുകളാണ്. 9 അംഗ കുറുവാ മെത്രാൻ സംഘത്തിന് നിലനിൽക്കണമെങ്കിൽ ഈ 33 വൈദികരടക്കം 33 വികാരികൾ, ഈ കർത്താവിന് നിരക്കാത്ത പ്രവൃത്തികൾ ചെയ്യുന്ന വികാരികൾ, വിമത വികാരികൾ, വിമത വൈദികർ, ഇവരെല്ലാവരും രാജാവിനെ പോലെ ഇടവകയിൽ വാഴണം. എന്നാൽ മാത്രമേ ഈ 9 അംഗ മെത്രാൻ കുറുവാ സംഘത്തിന് പിടിച്ചു നിൽക്കാനാകൂ എന്ന യാഥാർത്ഥ്യം അവർക്ക് വ്യക്തമായി അറിയാം. എന്തായാലും സഭ വിശ്വാസികൾക്ക് ദുഃഖം മാത്രമാണ് ഇപ്പോൾ നൽകുന്നത്. അതിരൂപത അധികാരികൾക്കാകട്ടെ വിശ്വാസികളുടെ ദുഃഖം കണ്ടു എന്ന് നടിക്കാനുമാകുന്നില്ല. വിശ്വാസികൾക്ക് വേണ്ടി അവർ ഒന്നും ചെയ്യുന്നുമില്ല.